Malayalam Bigg Boss season seven live updation നോക്കാം. Bigg boss എല്ലാവരെയും ഇപ്പം ലിവിംഗ് റൂമിലേക്ക് വിളിച്ചിരുത്തി ഒരു കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇവരുടെ എല്ലാവരുടെയും ഒത്തൊരുമ കാരണം ഈ ആഴ്ചത്തെ വീക്കിലി ടാസ്ക് റദ്ദാക്കിയിരിക്കുകയാണ്. രണ്ട് ദിവസവും വീക്കിലി ടാസ്ക് വെച്ചു, മൊത്തം മൂന്ന് റൗണ്ടുകൾ വെച്ചു. ആ മൂന്ന് റൗണ്ടുകളും ക്യാൻസൽ ചെയ്തു. അതുകൊണ്ട് തന്നെ വീക്കിലി ടാസ്ക് ഫുള്ളായിട്ട് ഇപ്പോൾ Bigg boss റദ്ദാക്കിയിരിക്കുകയാണ്. ഇതിനു പകരം വേറൊരു ഗെയിം ഉണ്ട്, അത് പിന്നീട് അറിയിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരെയും Bigg boss പിരിച്ചുവിട്ടു. അപ്പോൾ നമ്മുടെ Jishin അനുമോളോട് ദേഷ്യപ്പെടുകയാണ്. നീ കടുംപിടുത്തം പിടിച്ച് നശിപ്പിച്ചു, നീ പേഴ്സണലായിട്ടാണ് ഈ ഗെയിം എടുത്തത്, നീയാണ് ഈ ഗെയിം നശിപ്പിച്ചത്, നിന്റെ ചിന്താഗതി തെറ്റാണ് Anumol, നമുക്ക് കിട്ടാത്തത് മറ്റാർക്കും വേണ്ടെന്ന് പറയുന്നത് വളരെ തെറ്റായൊരു കാര്യമാണ്. ഒരു പോരാളിയെ ഇങ്ങനെയല്ല തോൽപ്പിക്കേണ്ടത്, എതിർത്ത് നിന്നാണ് തോൽപ്പിക്കേണ്ടത്. നമ്മുടെ അനുമോളാണല്ലോ ഒരു ബോട്ടിൽ പോലും അപ്രൂവ് ചെയ്യാതിരുന്നത്, അതുകൊണ്ടാണ് കോയിൻ കിട്ടാതിരുന്നതും അടുത്ത ഘട്ടത്തിലേക്ക് പോവാതിരുന്നതും. ആ കാര്യം പറഞ്ഞ് ഇപ്പോൾ Jishin അനുമോളെ കുറ്റപ്പെടുത്തുകയാണ്. അനുമോളും നല്ലതുപോലെ തിരിച്ചു പറയുന്നുണ്ട് കേട്ടോ, ഞാൻ എൻ്റെ ക്യാരക്ടർ നല്ലതുപോലെ ചെയ്തു, എന്നെ സ്വാധീനിക്കാൻ ആരും നോക്കിയിട്ടില്ല, എല്ലാവരും വിചാരിക്കണമായിരുന്നു ഗെയിം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്. ആക്രി പെറുക്കാൻ പോകുന്നത് പോലെയായിരുന്നു എല്ലാവരും ബോട്ടിൽ പെറുക്കാൻ പോയെ, ചപ്പിയ കുപ്പി വരെ എടുത്തുകൊണ്ട് വന്നു, അതുകൊണ്ട് എനിക്ക് തോന്നിയില്ല കൊടുക്കണമെന്ന്, അതുകൊണ്ട് ഞാൻ അപ്രൂവ് ചെയ്തില്ല. പിന്നെ ഈ കാര്യത്തിന് ഒനിയിലും അഭിലാഷൊക്കെ അനുമോൾക്ക് സപ്പോർട്ടാണ്. അതായത് ഒനിലിൻ്റെയും കൂടി ആവശ്യമായിരുന്നു ഈ ടാസ്ക് നടക്കരുത്, ആരും നോമിനേഷൻ ഫ്രീ ആവരുത് എന്നൊക്കെ. അതുകൊണ്ട് ഒനിയിലും ജിഷിനെ എതിർത്ത് സംസാരിക്കുന്നു. താൻ ക്യാരക്ടർ പിടിച്ച് നല്ലതുപോലെ ചെയ്തുകൊണ്ടാണോ ജയിലിൽ പോയത് ഇന്നലെ? അങ്ങനെ പിന്നെ ഒനിയിലും ജിഷിനും കൂടി വഴക്കാവുന്നു. എനിക്ക് തോന്നുന്നില്ല Anumol മാത്രമാണ് ഈ ടാസ്ക് കുളമാക്കിയതെന്ന്. Anumol അനുമോളുടെ ക്യാരക്ടർ പിടിച്ച് കളിച്ചു. പിന്നെ ചില സമയങ്ങളിൽ എവിടെയൊക്കെയോ കുറച്ച് സ്വാധീനിക്കപ്പെട്ടിരുന്നു Anumol, ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ Anumol മാത്രമല്ല, ഒനിയിലും ഇതിന് മെയിൻ ഘടകം തന്നെയാണ് ഈ ടാസ്ക് ഇങ്ങനെ ക്യാൻസൽ ചെയ്ത് കളയാൻ. അതുപോലെ തന്നെ Adhila യും Noora യും ഇതുപോലെ തന്നെ പ്ലാൻ ചെയ്തിരുന്നു ഈ ടാസ്ക് കുളമാക്കണം, കാരണം നമുക്ക് രണ്ടുപേർക്കും ആരും എന്തായാലും നോമിനേഷൻ ഫ്രീ ആവാൻ സമ്മതിക്കില്ല, ആരും കോയിൻ തരില്ല, അതുകൊണ്ട് മാക്സിമം ഈ ടാസ്ക് കുളമാക്കണമെന്ന്. അങ്ങനെ പലരും വിചാരിച്ചിട്ട് തന്നെയാണ് ഈ ടാസ്ക് മൊത്തത്തിൽ റദ്ദാക്കി കളഞ്ഞിരിക്കുന്നത്. ജിഷിന് പിന്നെ ജിഷിൻ്റെ ക്വാളിറ്റി ചെക്കിംഗ് ഓഫീസറിൽ നിന്നും സ്ഥാനം നഷ്ടപ്പെട്ടതിൻ്റെ ഒരു ദേഷ്യം അനുമോളോടുണ്ട്. അതുകൊണ്ടാണ് Jishin അനുമോളെ മാത്രം പോയിന്റ് ഔട്ട് ചെയ്യുന്നത്. പക്ഷേ ഈ കാര്യത്തിൽ എന്തായാലും അനുമോൾക്ക് വേണ്ടി സംസാരിക്കാൻ Oneal വരുമെന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.